ഡൽഹിയിൽ വൻ സ്ഫോടനം. രാജ്യതലസ്ഥാനത്ത് കാറിനുള്ളിലാണ് സ്ഫോടനം നടന്നത്. ചെങ്കോട്ട മെട്രോ റെയിൽവേ സ്റ്റേഷന് സമീപമായിരുന്നു വൈകിട്ട് 6:55 സ്ഫോടനം ഉണ്ടായത്. നിലവിൽ 9 മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
आपको कितने बजे जानकारी मिली और एक ऐसा धमाका देख रहे हैं कि इतना गंभीर हो सकता है?
നിരവധി പേർക്ക് പരിക്ക്. ഇതിൽ പലരുടെയും പരിക്ക് ഗുരുതരമാണ് എന്ന റിപ്പോർട്ടും പുറത്ത് വരുന്നു.
कैजुअलिटीज सर बहुत ज्यादा है। कैजुअलिटी सुरक्षा के नजरिए से इसको लेकर उसका आंकड़ा क्या अभी आया है सर? इंजर्ड कितने हैं, कितनी कैजुअलिटीज है, वो आंकड़ा आया है अभी सर?
सर, अभी तक क्या हालात हैं यहाँ के?
देखिए, पुलिस के आला अधिकारी अब मौके पर पहुंच रहे हैं, तमाम सवाल।
सर, फिर भी यहाँ पे कितनी कैजुअलिटीज हैं, क्या सिचुएशन?
एक मिनट, एक मिनट, आप लोग।
ഡൽഹി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് വ്യക്തമായി പ്രതികരിക്കുന്നില്ല. ഇപ്പോഴും സ്ഫോടനം എങ്ങനെ സംഭവിച്ചു എന്ന കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. ഞങ്ങളുടെ പ്രതിനിധികൾ ശ്രീകാന്തും നന്ദഗോപനും സ്ഥലത്ത് ഉണ്ട്. ശ്രീകാന്ത്, ഡൽഹി പോലീസ് പ്രതികരിക്കുന്നില്ല. എന്തെങ്കിലും സൂചനകൾ ലഭിക്കുന്നുണ്ടോ? സ്ഫോടനം സംഭവിച്ചത് എങ്ങനെ? ദൃക്സാക്ഷികൾ നൽകുന്ന വിശദീകരണം എന്താണ്? നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഫരീദാബാദിൽ നിന്ന് തീവ്രവാദ സംഘത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇനി രാജ്യത്തിൻ്റെ സുപ്രധാനമായിട്ടുള്ള ഭാഗങ്ങളിലെല്ലാം സ്ഫോടനത്തിന് ആസൂത്രണം ചെയ്തിരുന്നു.
മടങ്ങുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശ്രീകാന്തിലേക്ക് പോകുന്നു. ശ്രീകാന്ത്, ഡൽഹി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഫോറൻസിക് പരിശോധന നടത്തുന്നു. NSG സംഘം, NIA സംഘം എല്ലാം സ്ഥലത്ത് ഉണ്ട്. എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ, ഈ നിമിഷം വരെ ഇത് ഭീകരാക്രമണമാണോ മറ്റെന്തെങ്കിലുമാണോ എന്ന് സംബന്ധിച്ച് ഒരു പ്രതികരണവും ഡൽഹി പോലീസിന്റെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. ഡൽഹി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. ഡൽഹി പോലീസിലെ മാത്രമല്ല, NSGയിലെയും NIAയിലെയും ഒക്കെ തന്നെ ഉദ്യോഗസ്ഥർ, NSG സംഘം ഒക്കെ തന്നെ ഈ സ്ഥലത്തേക്ക് എത്തി. പക്ഷേ ആരും തന്നെ ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിന് ഇനിയും തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ അത് പ്രധാനപ്പെട്ട ഈ ഉന്നത ഉദ്യോഗസ്ഥരിൽ ആരെങ്കിലും ഒരാൾ ഒരുപക്ഷെ വൈകാതെ മാധ്യമങ്ങളെ കണ്ടേക്കും, ബ്രീഫ് ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനിൽ നമ്പ്യാർ, ഈ പ്രദേശത്തിന്റെ പ്രത്യേകത എടുത്തു പറയേണ്ടത്, ഇവിടെ ഒരു ക്ഷേത്രം പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം ഈ സ്ഥലത്ത് ഉണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ചെങ്കോട്ട ഇതിന്റെ തൊട്ടടുത്താണ്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും എന്ന് കരുതുന്നു. ഒരു മതിലിനപ്പുറം ചെങ്കോട്ടയാണ്. ഏറ്റവും തന്ത്രപ്രധാനമായ കേന്ദ്രം എന്ന രീതിയിൽ നമുക്ക് പറയാവുന്ന സ്ഥലം കൂടിയാണ് ഇത്. ചെങ്കോട്ടയാണ് തൊട്ടടുത്ത് കാണുന്നത്. അതിന് തൊട്ടടുത്തായി മെട്രോ സ്റ്റേഷൻ, ഇത് Chenkotta metro station gate number 1 ആ ഭാഗത്താണ് ഈ പ്രശ്നം ഉണ്ടായത്. അതോടൊപ്പം ഇത് ഒരു ചെറിയ മാർക്കറ്റ് കൂടിയാണ്. അവിടെയും ആ ഒരു ഭാഗം കേന്ദ്രീകരിച്ചാണ് ഈ ഇത്രയധികം പ്രാധാന്യമുള്ള ഈ സ്ഥലം കേന്ദ്രീകരിച്ചാണ് ഈ സ്ഫോടനം ഉണ്ടായത് എന്നുള്ളതാണ് പ്രത്യേകത. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും ഈ ചോര, ആളുകളുടെ രക്തവും അതോടൊപ്പം ശരീരഭാഗങ്ങളും ഒക്കെ തന്നെ ഇവിടെ പല ഭാഗത്തായി ചിതറിത്തെറിച്ച് കിടക്കുന്ന ദൃശ്യങ്ങൾ ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നമ്മൾ കരുതിയതിനും നമ്മൾ ഇവിടെ കണ്ടതിനും ഒക്കെ അപ്പുറത്തേക്ക് വലിയ ഭീകരമായ സ്ഫോടനം തന്നെയാണ് നടന്നത്. ഇത് ഏതെങ്കിലും തരത്തിൽ വാഹനങ്ങൾക്ക് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടോ ഈ CNG blast കൊണ്ടോ സംഭവിക്കാവുന്നതല്ല. നേരെ മറിച്ച് നമ്മൾ ഭയക്കുന്നത് പോലെ ഇതൊരു ഭീകരാക്രമണം തന്നെയാകാം എന്നുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന ഒരു സൂചന എന്ന് പറയുന്നത്. അതായത് 9 മരണവും 12 പേർക്ക് ഗുരുതര പരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ആ പരിക്ക് 15 പേർക്ക് ഗുരുതര പരിക്കും 3 പേരുടെ നില അതീവ ഗുരുതരവുമാണ് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഡൽഹിയിലെ മെട്രോ സ്റ്റേഷനുകളിൽ പ്രത്യേക പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ പ്രധാനപ്പെട്ട തെരുവുകൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ബന്ദോബസ്തൊരുക്കി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള പരിശോധന നടക്കുന്നതാണ്. അല്പസമയം മുമ്പ് നമ്മളിവിടെ വരുമ്പോൾ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി ഇവിടെ അദ്ദേഹത്തിന് പരിക്കേറ്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓട്ടോയുമായി പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അതാണ് അല്പസമയം മുമ്പ് നമ്മൾ കണ്ടത്. ഇത് വളരെയധികം വഴിയോര കച്ചവടക്കാരുള്ള സ്ഥലമാണ്. അനിൽ നമ്പ്യാർ, ഒരു കാര്യം ഇതിൽ എടുത്തു പറയേണ്ടത്, ഇന്ന് അവധി ദിവസമായിരുന്നു. ഈ ചെങ്കോട്ടയിലേക്കുള്ള സന്ദർശകർക്ക് നിയന്ത്രണമുണ്ടായിരുന്നു. ഇന്ന് അവധി ദിവസമായിരുന്നതിനാൽ വലിയ തോതിൽ ഇത് ആളുകൾ തടിച്ചുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അത് ഒരു തരത്തിൽ ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. എങ്കിലും ഇപ്പോൾ കിട്ടുന്ന വിവരം 9 പേർ മരിക്കുകയും 15-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മരണസംഖ്യ ഉയർന്നേക്കും എന്ന ഭയം ഇപ്പോൾ ഇതിനോടകം തന്നെ ഉണ്ട്. ഇത് ദൃശ്യങ്ങളിൽ ഇപ്പോഴും നമുക്ക് കാണാം. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്ത് കൊണ്ടേയിരിക്കുന്നുണ്ട്. അത് വിവിധ അത് പോലീസിലെ NIAയിലെ ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ഈ പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്. ഈ പ്രദേശത്ത് പരിശോധന നടത്തുന്നതിന് വേണ്ടി
मीना बाजार में तो वहाँ पर देखा बहुत तेज़ ब्लास्ट हुआ, यहाँ आग भी चला और पता नहीं किस में ब्लास्ट हुआ। यहाँ लोग बता रहे हैं गाड़ी में हुआ कुछ ब्लास्ट, उसके आगे ऑटो था।
कितने बजे की घटना है?
ये है 7:20 की। कई
अच्छा, क्या देखा था आपने कि क्या अफरा तफरी मच रही थी, लोग ज्यादा घायल हुए, क्या क्या हुआ?
लोग ज़्यादा ही घायल होंगे, जब बड़ा ब्लास्ट है तो ऐसा नहीं हो सकता है।
यहाँ बहुत ज़्यादा भीड़ लग गया। उसके बाद एम्बुलेंस आया, कई लोग तो घायल हो चुके होंगे यहाँ पर भाई। बहुत बड़ा ब्लास्ट हुआ, वहाँ तक सीने पे धड़कन की आवाज़ गई। मैंने सोचा क्या हुआ, हमें छोटा मोटा होगा, यहाँ आके देखा तो बहुत बड़ा है भाई।
मेरा नाम भूपेंद्र सिंह, मैं नोएडा रहता हूँ, सेक्टर 81 में। शिव शक्ति इनके लिए मेरा लोडिंग का काम था। गाड़ी मैंने अभी नई ली है, इलेक्ट्रिक गाड़ी है, लोडिंग वाली 4 पहियों की गाड़ी है, अभी भी आगे खड़ी हुई है। मेरी गाड़ी के भी बम्पर वगैरह सब टूट गए हैं। हम तो गेट खोल के, हम 2 जने थे, अमित था एक, एक मैं था, हम एकदम भाग गए वहाँ से। हमारे पीछे गाड़ी में आग लगी है, बम फटा है, क्या जो भी कुछ हुआ हमारी समझ में नहीं आया। हम तो एकदम भाग गए जी वहाँ से।
कितने बजे की घटना और क्या अफरा तफरी?
ये इस टाइम 1.5 घंटा हो गया होगा कम से कम,
अच्छा, क्या
मुश्किल से मुश्किल 10 मीटर बस जी।
अच्छा, क्या अफरा तफरी मची थी?
भाई ऐसा लगा जैसे आग लग गई हो, बम फटा हो, बस फिर कोई नहीं सोच रहा था किसी ने, इतना भाग रहे थे, जान बचा के भाग रहे थे सब। हाँ, भूपेंद्र।
വീണ്ടും ശ്രീകാന്തിലേക്ക് പോവാണ്. ശ്രീകാന്ത്, നിർത്തിയിട്ട കാറിലെ CNG gas സിലിണ്ടറിന് തീപിടിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. പക്ഷേ അങ്ങനെ CNG gas cylinder പൊട്ടിത്തെറിച്ചാൽ ഇത്രയും ആളപായം സംഭവിക്കുമോ? ഇത്രയും പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുമോ?
हम लोग जो वहाँ से निकले थे तो वहाँ पुलिस बंद कर दिया था रास्ता। हम लोग ने तो हम लोग जो घूम के आए हुए थे। हाँ, आवाज़ बहुत ज़ोर से आई थी। वहाँ पे हम लोग गए पहले, वहाँ से निकले, फिर जो ना पुलिस ने रास्ता रोक दिया। फिर मैं पुलिस वाले से पूछा, हमने फिर यहाँ से रास्ता होगा ना, तो बोले हाँ इधर पीछे से आओ। फिर वहाँ से गया, वहाँ से रास्ता रोका, फिर जो है ना इधर से घूम के आए। ये पता चला है कि जो है ना आवाज़ बहुत दूर जोर से आई थी, बहुत ज़ोर से आवाज़ आई थी। यहाँ पे आया, ये जो अपना ये सिग्नल नहीं, यहाँ पे दो मांस के टुकड़े पड़े हुए हैं।
कितने आदमी है उस समय इधर?
कहाँ पे?
इधर ये ब्लास्ट के समय
मैं ये नहीं बता सकता।
बहुत सारे आदमी होंगे, बहुत सारे।
आदमी तो बहुत
यहाँ पे आपको पता है पब्लिक का टाइम है, शाम का टाइम है, बस भी चलती है, ट्रैफिक भी चलता है और नॉर्मल टूरिस्ट भी होते हैं, तो सब होते हैं। यहाँ पे बहुत ज़्यादा भीड़ रहती है, तो आप सोच सकते हैं कि उस टाइम पे क्या हालत हुई होगी, कैसे भगदड़ मची होगी, कैसे लोग अपने आप को बचा रहे होंगे, जिनके साथ ये एक्सीडेंट हुआ है वो कैसे क्या कर रहे होंगे, वो कैसे सोच सकते हैं आप। एक इमेजिन करें अगर इंसान तो एक रूह सी नहीं कांप जाती। जैसे ये बता रहे हैं कि सामने दो टुकड़े पड़े, मैं भी देख के एकदम शॉक्ड हो गया कि हुआ क्या। मेरे घर से मुझे फोन आया कि अबे इतना बड़ा ब्लास्ट कहाँ से हुआ है, ये आवाज़ कहाँ से आई है, और मेरा घर यहीं पर ही है पास दरिया।
यानी दो टुकड़े जो मिला हुआ है,
बहुत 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 ज़्यादा।
आशा बहुत सुनने में आ रहा है कि 150-200 आदमी खत्म हुए हैं। सुनने में आ रहा है कि 150-200 आदमी घायल हुए हैं या कुछ भी हुआ होगा। तो जो है ना जब ब्लास्ट हुआ आतिशता में अचानक में, तो जो है ना कुछ लोग भागे होंगे या कुछ लोग जो है नहीं भाग पाएंगे, तो इसके लपेट में हुआ है अचानक में।
അതിന്റെ രൂക്ഷത, ആ സ്ഫോടനത്തിന്റെ രൂക്ഷത അത് കണ്ട അതിന്റെ ദൃക്സാക്ഷിയായ ആൾ വിവരിക്കുകയായിരുന്നു. വളരെ വലിയ ശബ്ദത്തോടെയുള്ള പൊട്ടിത്തെറിയാണ് ഉണ്ടായത് എന്ന് അയാൾ പറയുന്നുണ്ട്. അതിന്റെ ഒരു സാഹചര്യം കണക്കിലെടുക്കുകയാണ്. കുറേയധികം ആളുകൾ അവിടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയുണ്ടായി. ആളുകൾക്ക് മുകളിലേക്ക് ആളുകൾ വന്ന് വീഴുന്ന സാഹചര്യമുണ്ടായി. വളരെ വലിയ തിക്കും തിരക്കും ആ സമയത്ത് അനുഭവപ്പെട്ടു. ജീവൻ കയ്യിൽ പിടിച്ച ആളുകൾ ഓടുകയായിരുന്നു എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ വലിയ സ്ഫോടനത്തിന്റെ ആ ശബ്ദം അതടക്കം കേട്ടാൽ മനസ്സിലാകുന്നത് മരണസംഖ്യ വളരെ ഭീകരമാമിതം മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അതായത് നമ്മൾ കണ്ടതിനും നമ്മൾ കരുതിയതിനുമൊക്കെ അപ്പുറമാണ് ഇവിടെ ഈ സംഭവിച്ചിട്ടുള്ള സ്ഫോടനം എന്നുള്ളതാണ്. 9 മരണം ഇതിനോടകം സ്ഥിരീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ 15 പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. അതിൽ 3 പേരുടെ പരിക്ക് അതീവ ഗുരുതരമാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നത് 24 പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നത് 24 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അനിൽ നമ്പ്യാർ, ഇതിൽ മനസ്സിലാക്കേണ്ടത് ഏറെക്കുറെ നമുക്ക് ഇത് ഉറപ്പിക്കാം എന്ന് തോന്നുന്നു. കാരണം മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് കൃത്യമായി പദ്ധതിയിട്ട് പ്ലാൻ ചെയ്തല്ലാതെ ഇങ്ങനെയൊരു സ്ഫോടനം നടത്താൻ സാധിക്കും എന്ന് തോന്നുന്നില്ല. കാരണം വാഹനത്തിനുള്ളിൽ, കാറിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് സ്ഫോടനം നടത്തിയതാണോ എന്ന സംശയം ഈ ഘട്ടത്തിൽ ഉടലെടുക്കുകയാണ്. കാരണം ഇല്ലെങ്കിൽ ഇത്ര വലിയ ആ സ്ഫോടനം, ഇത്ര ശക്തമായ സ്ഫോടനം നടത്തുന്നതിന്, ഇത്രയധികം പേർക്ക് പരിക്കേൽക്കുന്നതിന്, ഇത്രയധികം മരണങ്ങൾ സംഭവിക്കുന്നതിന് കേവലം കാറിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടോ CNG സംബന്ധമായ സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്നത് കൊണ്ടോ ഉണ്ടാകാനിടയില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഭീകരവാദ സംഘടനകൾ, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകരവാദ സംഘടനകൾ തിരിച്ചടിക്കും എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവർ ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കണമെന്ന ലക്ഷ്യത്തോടെ ഇവിടെ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തിരുന്നു. അതിപ്പോൾ അവർ ഈ രാജ്യത്തിനുള്ളിൽ സ്ഫോടനം ആസൂത്രണം ചെയ്തു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഈ കാണുന്ന ദൃശ്യം, ഇത് ചെങ്കോട്ടയുടെ ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ചെങ്കോട്ടയിൽ നിന്നും ഏതാണ്ട് 100 മീറ്റർ ഇപ്പുറത്തേക്ക് മാറി, തൊട്ടിപ്പുറത്തേക്ക് ഒരു 100 മീറ്റർ ഇപ്പുറത്ത് ഈ സംഭവം നടക്കുന്നത്, ഈ സ്ഫോടനം നടക്കുന്നത്. അതായത് ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയിൽ കാറിനുള്ളിൽ സ്ഫോടനം നടന്നു. 9 മരണം, 24 പേർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ചെങ്കോട്ടയ്ക്ക് തൊട്ട് സമീപത്തായി ഏതാണ്ട് ചെങ്കോട്ടയിൽ നിന്നും ഒരു 100 മീറ്റർ മാറിയാണ് ഈ സ്ഫോടനം നടന്നിട്ടുള്ളത്. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രിമാർ ദേശീയ പതാക ഉയർത്തുന്ന ഏറ്റവും തന്ത്രപ്രധാനമായ മേഖല, അവിടെ ഈ സ്ഫോടനം നടന്നു എന്നുള്ളത് സ്വാഭാവികമായും ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള സംഘടനകളുടെ ഭീഷണി, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള സംഘടനകൾ പ്രതികാരം ചെയ്യും എന്ന അവരുടെ ഭീഷണി അത് നിലനിൽക്കെയാണ് ഇപ്പോൾ ഈ സ്ഫോടനം നടന്നിട്ടുള്ളത്. എന്തായാലും അതിദാരുണം എന്നാണ് ഈ ഘട്ടത്തിൽ ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. 9 നിരപരാധികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു, 24 പേർക്ക് പരിക്കേറ്റിരിക്കുന്നു, പലരുടെയും നില ഗുരുതരമാണ്. വലിയ
तभी इतना ब्लास्ट हुआ कि मेरा आगे फ्रंट शीशा निकल के सामने की गाड़ियों में गया और मैं उड़ गया एकदम। मेरा सीट बेल्ट भी वो हो गया एकदम, और मेरे यहाँ पे अभी कमर में दर्द है मुझे, और ये नहीं पता कैसे हुआ ब्लास्ट। ऐसा लगा जैसे गाड़ी फट गई है।
तो ये ब्लास्ट हुआ, कौन सी गाड़ी थी वो?
ये नहीं पता हमें, आगे नहीं दिखी, गाड़ियां चलती हुई दिखी, आदमी मरे हुए पड़े सामने।
कितने लोग सवार थे?
ये नहीं देखा सर, उसमें सवार नहीं देख पाया था, मैं तो बस में था। और हाँ, सामने मौत पड़ी थी सर, एक मेरी गाड़ी के बगल में एक डेड बॉडी पड़ी थी, उसमें शायद हाथ पैर भी नहीं थे उसके।
मौके पे किसी की मौत वगैरह हुई थी?
कितनी भीड़ रही थी उस टाइम पे यहाँ पर?
उस टाइम बहुत भीड़ थी सर, सब लोग भागे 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 फिर रहे हैं मतलब उस टाइम। आगे गाड़ियों में आग लगी थी, लोग बाग मुझे तो नहीं लगा, मुझे लग रहा सर 5-6 गाड़ियों में आग एकदम लगी।
कितनी गाड़ी में लगभग आग लगी होगी?
कितनी देर बाद उसके यहाँ पे पुलिस आई और राहत कर्मी यहाँ पे पहुंचे?
जी,
कितनी देर बाद यहाँ पे पुलिस पहुंची और राहत कर्मी पहुंचे?
पुलिस तो तुरंत आ गई है। पुलिस ने तुरंत यहाँ से हम लोगों को यहाँ से हटाया गया, क्योंकि वहाँ आग लग जल रही थी गाड़ियों में। उन्होंने सुरक्षित करवाया, यहाँ से सबको हटा दिया, लोगों को सब दूर करा पुलिस ने। फिर उसके बाद अब आए हम लोग यहाँ पे, यहाँ आने नहीं दिया था। डीटीसी वालों ने आए जब आके यहाँ पे परमिशन मिली।
कितना नंबर की रोड यहाँ?
मेरे 348 की बस नंबर है, रूट नंबर है।
कितने लोग सवार थे बस में आप?
बस में मेरे हमारे 2-3 लेडीज थी सर, सभी सुरक्षित है, उनका कुछ नहीं हुआ।
सभी सुरक्षित हैं?
बस मेरी गाड़ी का सिस्टम डैमेज हुआ, शीशा डैमेज हुआ, मेरे यहाँ कमर में चोट है, बहुत दर्द हो रहा।
सवारी को तो कोई चोट नहीं है?
नहीं, सवारी कोई नहीं, कंडक्टर है मेरा यासीन।
मेरा नाम यासीन हुसैन है।
यासीन, क्या हुआ था और कितने बजे की घटना है यहाँ पे?
ये 7 बजे की हादसा है, ये 7 बजे, और मैं कश्मीरी गेट से आ रहा था। हल्की हल्की जाम चल रहा था, पर भीड़ भी बहुत थी। तो एक संग हुआ है ब्लास्ट। मैं भी सर गाड़ी पर से उतर के नीचे गिर गया था। मैं भी कम से कम 5 मिनट बाद उठा हूँ, मुझे भी होश आया 5 मिनट बाद। तब तक देखा तो बहुत तगड़ा हुआ था, बहुत दूर दूर तक धमाका गया।
क्या जो आग लगी उसके बाद कितने?